ഭൂരിപക്ഷ സമുദായത്തോടുള്ള കടുത്ത വെല്ലുവിളിയാണ് അയോധ്യയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ശ്രീരാമ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് അലഹബാദ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ശ്രീരാമ ജന്മഭൂമിയിലെ തർക്കസ്ഥലം ക്ഷേത്ര ക്ഷേത്രനിർമ്മാണത്തിനുവേണ്ടി വിട്ടുകൊടുത്തതാണ് അയോധ്യ പ്രശ്നം രമ്യമായിട്ടാണ് പരിഹരിക്കപ്പെട്ടത് മുസ്ലിം സമുദായം ആ പ്രശ്നത്തിൽ വളരെ സൗഹാർദ്ദപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത് അയോധ്യയിൽ ശ്രീരാമന്റെ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാനുള്ള നീക്കത്തെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും സർവാത്മന സ്വീകരിച്ചിട്ടുള്ളതാണ് എല്ലാവരും ക്ഷേത്ര നിർമ്മാണത്തെ അനുകൂലിച്ചിട്ടുള്ളതാണ് തർക്കമുണ്ടായിരുന്ന മുസ്ലിം സഹോദരന്മാർക്ക് പോലും തർക്കം അവസാനിക്കുകയും വേറെ സ്ഥലത്ത് മുസ്ലിം ദേവാലയം പണിയാനുള്ള തീരുമാനം അവർ കൂടി എടുക്കുകയും ചെയ്തതാണ് അഞ്ചു പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന ഒരു വലിയ തർക്കം രമ്യമായി പരിഹരിക്കപ്പെട്ടതിന് ശേഷമാണ് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാൻ ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിച്ചത് ശ്രീരാമൻ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രതീകമാണ് മാതൃകാ ഭരണാധികാരിയായിട്ടാണ് മര്യാദ പുരുഷോത്തമനായിട്ടാണ് നമ്മുടെ രാജ്യം കണക്കാക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയ ഭരണഘടനാ ശില്പികൾ ഭരണഘടനയുടെ ആദ്യത്തെ കോപ്പിയിൽ ആദ്യം പ്രസിദ്ധീകരിച്ച ഭരണഘടനയുടെ മുഖചിത്രത്തിൽ പ്രഥമ ചിത്രമായിട്ട് ശ്രീരാമചന്ദ്രന്റെ ചിത്രമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ശ്രീരാമചന്ദ്രൻ ജനാധിപത്യ ഭരണത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മുടെ രാജ്യം കണക്കാക്കിപ്പോന്നിട്ടുള്ളത് ഭരണഘടനാ ശില്പികൾ ശ്രീരാമചന്ദ്രനെ മാതൃകാ ഭരണാധികാരിയായിട്ടാണ് ചിത്രീകരിച്ചത് അദ്ദേഹത്തിന്റെ പടം ചിത്രം ഭരണഘടനയിൽ ചേർത്തിട്ടുള്ളത് ആ ശ്രീരാമചന്ദ്രന്റെ പേരിലുള്ള രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്ന നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും ഇത്രയധികം സംഭാവന ചെയ്യാൻ പോകുന്ന മഹത്തായിട്ടുള്ള ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കരുതെന്നുള്ള നിലപാട് എന്തുകൊണ്ടാണ് സി പി എമ്മും മുസ്ലിം ലീഗും കോൺഗ്രസും എല്ലാം എടുക്കുന്നത് ഈ രാജ്യത്തെ വോട്ടർമാരോട് ജനാധിപത്യത്തെ നിലനിർത്തുന്ന സാധാരണ പൌരന്മാരോട് എന്തിനാണ് ഇങ്ങനെ ഒരു നിഷേധാത്മകമായ സമീപനം രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത് ശ്രീരാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാനുള്ള കോടാനുകോടി വരുന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിന്റെ സഫലീകരണത്തിൽ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നത് ആരുടെ താൽപര്യം സംരക്ഷിക്കാൻ ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുകു നിൽക്കാനുള്ള തീരുമാനം എന്ത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ കക്ഷികൾ എടുക്കുന്നത് പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തിരുത്തിക്കാൻ എന്നാണ് പറയുന്നത് പ്രമുഖരായിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരും കേരളത്തിലെ അത് വി എം സുധീരനായാലും കെ മുരളീധരനായാലും പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണത്തെ ഇത്രയധികം ആക്ഷേപിക്കുന്നത് അത് ശരിയല്ല എന്നുള്ള ഒരു നിലപാട് പറയാൻ എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന് കഴിയുന്നില്ല ഒരു മതവിഭാഗത്തെ ആകെ ആക്ഷേപിക്കുന്ന അപമാനിക്കുന്ന പരിഹസിക്കുന്ന നിലപാട് എന്തുകൊണ്ടാണ് ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് സ്വീകരിക്കുന്നത് ആരെ ഭയപ്പെട്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണ് ശരിയായൊരു നിലപാട് കോൺഗ്രസ് പാർട്ടിക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തത് സമ്മർദ്ദ ശക്തികളുടെ തന്ത്രങ്ങൾക്ക് എന്തിനാണ് കോൺഗ്രസ് നീക്കങ്ങൾക്ക് എന്തിനാണ് കോൺഗ്രസ് വഴങ്ങുന്നത് സോമനാഥ ക്ഷേത്രം പുതുക്കി പണിത പാർട്ടിയല്ലേ കോൺഗ്രസ് സർദാർ വല്ലഭായ് പട്ടേലും ഡോക്ടർ രാധാകൃഷ്ണനും എല്ലാം പങ്കെടുത്ത ചടങ്ങ് ഇതേപോലെ തന്നെ മുഹമ്മദ് ഗസ്നിയും മുഹമ്മദ് ഗോറിയും തകർത്ത സോമനാഥ ക്ഷേത്രം സർക്കാർ പുതുക്കി പുതുക്കിപ്പണിതല്ലേ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു കപട മതേതര നിലപാട് സ്വീകരിക്കുന്നത് സമ്മർദ്ദ ശക്തികൾക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസ് വഴങ്ങുന്നത് ആർജവത്തോടു കൂടി ഞങ്ങൾ ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കെടുക്കും എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവിനും എന്തുകൊണ്ടാണ് നാവ് പൊന്താത്തത് മറ്റേത് കാര്യം വരുമ്പോഴും നിലപാട് പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ അയോധ്യയുടെ കാര്യം വരുമ്പോൾ മാത്രം എന്താണ് ഒരു ആഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ രാജ്യം എടുത്ത നിലപാടിന് വിരുദ്ധമായി ഹമാസ് തീവ്രവാദികളെ സഹായിക്കാൻ അവർക്ക് വേണ്ടി റാലികൾ നടത്താൻ കോൺഗ്രസിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ലല്ലോ ഈ രാജ്യത്ത് ഹമാസ് തീവ്രവാദികളോട് എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി ഹമാസിനെ അനുകൂലിക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് യാതൊരു മടിയുണ്ടായില്ലോ മുസ്ലിം ലീഗും സാമുദായിക സംഘടനകളും സമ്മർദ്ദ ശക്തികളും വോട്ട് ബാങ്ക് താൽപര്യക്കാരും കണ്ണുരുട്ടിയാൽ പേടിക്കുന്ന നേതൃത്വമായി എന്തുകൊണ്ടാണ് കോൺഗ്രസ് മാറുന്നത് കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഒരു ഉറച്ച നിലപാട് പറയാൻ കഴിയാത്തത് സി പി എം പോലുള്ള പാർട്ടികൾ അവരുടെ പാർട്ടി കെട്ടിപ്പൊക്കിയത് ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ശക്തിയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവരുടെ രാഷ്ട്രീയം ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്നത് അവരുടെ പാർട്ടിയുടെ വോട്ട് ബേസ് ഈ നാട്ടിലെ ഭൂരിപക്ഷ ജനതയാണ് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നവരിൽ ക്ഷം ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവരായിരുന്നില്ലേ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു നിലപാട് അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് വോട്ട് ബാങ്കിന് വേണ്ടി സംഘടിത മതശക്തികളുടെ വോട്ട് ബാങ്കിന് വേണ്ടി തുടർച്ചയായി ഭൂരിപക്ഷ സമുദായത്തെ ആക്ഷേപിക്കുന്ന നിലപാടല്ലേ സി പി എം സ്വീകരിക്കുന്നത് ഇടതു വലതു മുന്നണികൾ സമ്മർദ്ദതന്ത്രത്തിന് വഴങ്ങി ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളെ പരിഹസിക്കുകയാണ് ആക്ഷേപിക്കുകയാണ് അപമാനിക്കുകയാണ് ജന്മഭൂമി ക്ഷേത്രം ഉയരുന്ന സന്ദർഭത്തിൽ കേരളമാകെ വിശ്വാസി സമൂഹം അതിന് വലിയ സ്വീകരണം നൽകുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല വിശ്വാസികൾ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ രാജ്യത്തെ മുഴുവൻ സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാർ അണിനിരക്കുന്ന ആധ്യാത്മിക നേതാക്കന്മാർ അണിനിരക്കുന്ന മഹാചടങ്ങിൽ ഇത്തവണ കേരളവും ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അതിനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിൽ ചെലവാകില്ല എന്ന് ഞാൻ അവരെ ഓർമ്മിപ്പിക്കാൻ തയ്യാറാവുകയാണ് വിശ്വാസികൾ ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയമേ ഉണ്ടാവില്ല ഒരഭിമാനത്തിന്റെ പ്രശ്നമായിട്ട് ഇത് കേരളത്തിൽ മാറിയിരിക്കുക ഭൂരിപക്ഷ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരഭിമാന മുഹൂർത്തമാണ് നൂറ്റാണ്ടുകളുടെ അടിമത്തം അവസാനിച്ച് അയോധ്യയിൽ ശ്രീരാമൻ തിരിച്ചു വരുന്ന ദിവസം കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഐക്യദാർഢ്യം അതുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല ഈ ജനവികാരം നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല നിങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മതവർഗീയ ശക്തികളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കേരളത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കും എല്ലാ കാലത്തും നിങ്ങളുടെ ഈ വില കുറഞ്ഞ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോവില്ല എന്ന് ഞാൻ അവരെ ഓർമ്മിപ്പിക്കുക ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ബി ജെ പി കാരല്ലാത്തവർ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ ഞങ്ങളെ അതിനുള്ള സംവിധാനം ഒരുക്കിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഹിന്ദു സംഘടനകളെ സമീപിച്ചുകൊണ്ട് ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു അഭൂതപൂർവ്വമായിട്ടുള്ള മാറ്റമാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം ദർശനം നടത്തി തിരിച്ചുവരാൻ ഞങ്ങളെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമൂഹത്തിലെ പതിനായിരക്കണക്കിന് ആളുകൾ വിവിധ സംഘടനകളെ സമീപിച്ചിരിക്കും ഞങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ഏറ്റെടുത്തിരിക്കുകയാണ് ആ വികാരം കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും മനസ്സിലാക്കണം ഇത്രയും കാലം പറഞ്ഞതുപോലെയല്ല ഭൂരിപക്ഷ സമുദായത്തിന്റെ ആത്മാഭിമാനത്തെ നിരന്തരമായി ചോദ്യം ചെയ്യുന്നവർക്കുള്ള തിരിച്ചടിയായിരിക്കും ശ്രീരാമജന്മഭൂമിയിലെ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കേരളം രണ്ട് കൈ നീട്ടി അതിനെ വരവേൽക്കും നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളുക ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി കൂപ്പുകൈകളുമായി ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെ വരവേൽക്കും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട ആ ജനവികാരത്തെ മറന്നുകൊണ്ടാണ് നിങ്ങൾ തെറ്റായ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഇവിടെ ഒരു കാര്യമല്ല ബഹുമാനപ്പെട്ട കോടതികളുടെ അനുമതിയോടുകൂടി ഒരു പ്രശ്നത്തിൽ രാജ്യം ഒറ്റക്കെട്ടായെടുത്ത ഒരു തീരുമാനമാണ് അതിനെ പരിഹസിക്കുന്ന ആക്ഷേപിക്കുന്ന കോൺഗ്രസ് സി പി എം നേതാക്കന്മാർക്ക് കനത്ത തിരിച്ചടി വരും ദിവസങ്ങളിൽ സംഭവിക്കും നേരിടേണ്ടി വരും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ അത് രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പരിപാടിയുമില്ല ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇതിൽ ഒരു പരിപാടിയുമില്ല പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ശ്രീരാമ ജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയെ അതിനെ സ്വീകരിക്കാൻ അതിന് പിന്തുണ നൽകാൻ അതിന് ആശീർവാദം നൽകാൻ അതൊരഭിമാന മുഹൂർത്തമായി കണക്കാക്കി ആഘോഷിക്കാൻ കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഞങ്ങളിതിൽ അല്ല അത് ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ അവരവരുടെ ആരാധനാലയങ്ങളിൽ ഇതൊരു തെരുവ് പരിപാടികളായിട്ടല്ല ഞങ്ങൾ ഇതിനെ കാണുന്നത് ബി ജെ പി ഇതിനകത്ത് ഞാൻ എൽ ഡി എഫ് യു ഡി എഫ് എടുക്കുന്ന നിലപാടിനെ കുറിച്ച് പരാമർശിക്കുകയാണ് ചെയ്തത് എൽ ഡി എഫും യുഡിഎഫും ഇത്രയും വലിയൊരു ചടങ്ങിനെ എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത് അത് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇതൊരു പച്ചയായ വർഗീയ രാഷ്ട്രീയമാണ് എൽ ഡി എഫും യു ഡി എഫും എടുക്കുന്നത് ശരിയല്ല എത്രയോ വർഷം മഹാഭൂരിപക്ഷം വരുന്ന ഇന്ത്യക്കാർ കാത്തിരുന്ന ഒരു ദിവസം ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസം അതിനിങ്ങനെ ഒരു നിലപാട് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നത് സി പി എമ്മിനും കോൺഗ്രസും ി ജെ പിയുടെ രാഷ്ട്രീയമല്ല കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ അല്ലല്ല അത് ഈ രാകരിക്കാതിരിക്കുന്നത് സി പി എം എന്താ നേരത്തെ പറഞ്ഞത് ഇത് നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമാണ് ശ്രീരാമൻ ഇന്ത്യയുടെ ഭരണഘടനയിൽ ആദ്യം വന്ന ചിത്രമാണ് എന്താ നിങ്ങൾക്ക് അത് മനസ്സിലാവാത്തത് ഇതേപോലെയാണ് സോമനാഥ ക്ഷേത്രം സർക്കാർ പുനഃ പിന്നെ ഇതാ സ്ഥാപിച്ചത് നമ്മുടെ രാജ്യത്തെ ചരിത്രത്തിന്റെ ഭാഗമാണ് ആ ഒരു നിലപാട് കോടതി വിധി വന്നതിന് ശേഷമാണല്ലോ എല്ലാം സുഗമമായി മുന്നോട്ട് പോയത് അപ്പൊ ആ ഒരു കോടതി വിധിയെ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല ഒരു വിഭാഗത്തിന് എന്ത് സന്തോഷിക്കാനുള്ള ഒരവസരം പോലും ഞങ്ങൾ തരില്ല അങ്ങനെ ഒരു ഒരു പ്രതികാര നടപടി രാഷ്ട്രീയം സി പി എമ്മും കോൺഗ്രസും സ്വീകരിക്കും അതാണ് ഞങ്ങൾ പറഞ്ഞത് ne, to jsou nařízené അല്ല ഈ രണ്ട് മന്ത്രിമാർ സത്യപ്രതി കേരളത്തിലെ ഏത് മന്ത്രിക്കാണ് റിയാസ് ഒഴിച്ചിവിടെ ഏത് മന്ത്രിയാണ് ഉള്ളത് ഞാനൊരു മന്ത്രിയെയും കണ്ടിട്ടില്ല മുഹമ്മദ് റിയാസ് ഒഴിച്ച് കേരളത്തിൽ വേറെ ഏത് ഉള്ളത് അവർക്കൊക്കെ വല്ലത് അറിയാവുന്നതാണോ അവർ വല്ലതും നടത്തുന്നുണ്ടോ കേരളത്തിൽ അമ്മായിയപ്പനും മരുമകനും മാത്രമുള്ള ഭരണമാണ് നടക്കുന്നത് വേറെ ഒരു മന്ത്രിമാർക്കും ഒരു കടലാസിന്റെ വില ഇല്ല അവരൊന്നും തീരുമാനിക്കുന്നത് തീരുമാനിക്കുന്നതിവിടെ ഒരു കാര്യവും നടപ്പില്ല കേരളത്തിൽ അമ്മായപ്പനും മരുമകനും ചേർന്നുള്ള ഭരണം മാത്രമേ ഉള്ളൂ ഇനി ഈ രണ്ട് മന്ത്രിമാർ വന്നുകൊണ്ട് വേറെ ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല പിന്നെ കടന്നപ്പള്ളി രാമേന്ദ്രൻ വളരെ നല്ല വ്യക്തിയാണ് കടന്നപ്പള്ളി രാമേന്ദ്രനെ തുറമുഖവല്ല ഏൽപ്പിച്ചിരിക്കുന്നത് ഉദ്ദേശം പകൽ പോലെ വ്യക്തമല്ലേ ഉദ്ദേശം പകൽ പോലെ വ്യക്തം വിഴിഞ്ഞൻ തുറമുഖം യാഥാർത്ഥ്യമാകാൻ പോകുന്നു പല കാര്യങ്ങളും ഉണ്ട് മരുമകനെ ഭരിക്കാൻ മരുമകനെ ഭരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് പിന്നെ കെ എസ് ആർ ടി സിയുടെ വകുപ്പിനി ദേവന്തംപുരം വിചാരിച്ചാലും ഇവിടെ ആരും വന്നു ഏറ്റെടുത്തിട്ടും കാര്യമില്ല ഇതിനേക്കാൾ വലിയ വർത്തമാനം പറഞ്ഞ് കെ എസ് ആർ ടി സി ഏറ്റെടുത്തവരുണ്ട് അതുകൊണ്ട് ഈ മന്ത്രിസഭാ പുനഃസംഘടന കൊണ്ട് ഒരു പ്രയോജനവും ഈ നാട്ടിലുണ്ടാവാൻ പോകുന്നില്ല ഈ സർക്കാരിന്റെ ഒരു പതിച്ഛായും മാറാൻ പോകുന്നില്ല പ്രതിച്ഛായ നഷ്ടപ്പെട്ട് ഊപ്പൂത്തിയിരിക്കുകയാണ് സർക്കാർ നീ രണ്ട് മന്ത്രിമാരും കൂടി വരുന്നതുകൊണ്ട് എന്തുണ്ടാവാന ഒരു പ്രയോജനവും നാടിനില്ല ഇത് ജനാധിപത്യ സർക്കാർ എന്ന് പോലും പറയാൻ പറ്റില്ല കൂട്ടുത്തരവാദിത്തമേ ഇല്ല എല്ലാ വകുപ്പും ഭരിക്കുന്നത് അമ്മയപ്പനും മരുമകനുമാണ് അങ്ങനെ ആരും പറഞ്ഞിട്ട് ഞാൻ കെട്ടിട്ടില്ല ഞങ്ങൾ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല അങ്ങനെ ഒരു പരാമർശം ആരും നടത്തില്ല കേരളത്തിലെ ബി ജെ പി നന്നാക്കാനല്ലല്ലോ ദേശാഭിമാനി നടക്കുന്നത് കൈലള്ളി അല്ല കാണോ കേരളത്തിലെ ബിജെപിയെ നന്നാക്കാനാണ് പറയുന്നതെങ്കിൽ വേറെ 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 അസഹിഷ്ണുത പ്രകടിപ്പിക്കല്ല ഞാൻ എന്റെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി ഞാൻ നിങ്ങളെ ആരെയും കമ്പലം ചെയ്യുന്നില്ല പക്ഷെ ഒരുതര അസഹിഷ്ണുത നമ്മൾ കാണിക്കരുത് പൊളിറ്റിക്സ് അതിൽ ഉപയോഗിക്കരുത് ഇല്ല എത്ര നല്ല രാഷ്ട്രീയപത്തിൽ അനുഭാവികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്നത് അവർക്ക് ആർക്കും അസഹിഷ്ണുതല്ല എന്തിനാണ് ഈ അസഹിഷ്ണു കാണിക്കുന്നത് അല്ല അസഹിഷ്ണുതല്ല അത് ഒരു ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ചോദിക്കല്ലോ ഒരു തരം ഒരു ഇങ്ങനെ ഒരു അസഹിഷ്ണു കാണിക്കുന്നത് അല്ല അല്ല ചോദ്യത്തിന്റെ ഉത്തരവാദിത്വം ആരാണ് ചോദിക്കുന്നത് എനിക്കറിയാലോ വേറെ അങ്ങനെ ഒരു കാര്യമില്ലെന്ന് എന്താണ് പറഞ്ഞിരിക്കുന്നത് അല്ല അങ്ങനെ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രാദേശിക ബൂത്ത് കമ്മിറ്റികൾ ശക്തമാണെന്ന് ഞങ്ങളുടെ പാർട്ടി നന്നാക്കാൻ ഞങ്ങൾ പറയില്ലേ അതിൽ ഇത്ര നിങ്ങൾക്ക് ഇത്ര വേവലാദ്യ അല്ല എന്താ സംശയം ശബരിമലയെ തകർത്ത സർക്കാർ തൃശൂർ പൂരത്തിനും അള്ളു വെക്കുകയാണ് ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച സർക്കാർ തൃശൂർ പൂരത്തിനും അള്ളുവെക്കുകയാണ് അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എങ്ങനെ നടത്താൻ സാധിക്കും കൂട്ടുന്നതിനൊക്കെ ഒരു അതിരില്ലേ തൃശൂർ പൂരത്തിന് അള്ള വയ്ക്കുന്നതിന് പിന്നിൽ കേരളത്തിന്റെ സാംസ്കാരിക തനിമയോടുള്ള കേരളത്തിന്റെ സാംസ്കാരിക തനിമയിൽ ഒരിടത്തും ആധ്യാത്മികമായിട്ടുള്ള ഒരു സൂചകങ്ങളും ഉണ്ടാവരുത് എന്ന് ചില ആളുകൾ ആഗ്രഹിക്കുന്നു അതാണ് സത്യം അതായത് കേരളം എന്ന് പറയുമ്പോൾ നാം ലോകത്തിനു മുമ്പിൽ കാണുന്നത് എന്താണോ അതിനെല്ലാം ഇല്ലാതാക്കണം ണത് പൂരം തകർക്കാനാണ് ഇങ്ങനെയൊരു തീരുമാനം സർക്കാർ എടുക്കുന്നത് പക്ഷെ അത് സർക്കാരിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും പൂരം തകർക്കാൻ ശ്രമിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ അത് കയ്യും കെട്ടിയിരുന്ന് കാണും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാലത്തുണ്ടായതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ ജനമുന്നേറ്റം ഉറപ്പായിട്ടും തൃശൂർ പൂരത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവും സർക്കാർ അടിയന്തരമായി ബാലിശമായ തീരുമാനത്തെ പിന്മാറണം പൂരം ശരിയായ നടത്താൻ പാകത്തിലുള്ള തീരുമാനം എടുക്കണം ഇല്ലെങ്കിൽ ദേവസ്വം മന്ത്രി ഉണ്ടാവില്ല ദേവസ്വം ബോർഡ് ഉണ്ടാവില്ല സർക്കാർ ഉണ്ടാവില്ല എല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ തകർത്തെറിയും അതിലൊരു സംശയം നിങ്ങൾക്കുണ്ട് അതെനിക്കറിയില്ല ഈ വിഷയം ഞങ്ങൾ തന്നെ മുന്നിൽ നിന്നു ഇല്ല അനീഷ് വേറെ ആണെന്ന് പൂരം തകർക്കാൻ ശ്രമിച്ചാൽ അത് ഞങ്ങൾ തന്നെ മുമ്പിൽ നിന്ന് അതിനാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് എന്ന് ഞങ്ങൾക്കറിയാം അവർ ക്ഷേത്ര കമ്മിറ്റിക്കാര് പിന്നെ പല എടുക്കും ഞങ്ങൾ പറഞ്ഞത് ജനങ്ങളുടെ വിശ്വാസികളുടെ പക്ഷത്തു നിന്നുകൊണ്ടാണ് അല്ല പോവില്ല ഞാന് പ്രധാനമന്ത്രിയുടെ അല്ല ഉചിതമായ എടുക്കാൻ യുക്തിപൂർവമായ തീരുമാനം എടുക്കാൻ തയ്യാറായ അവർക്ക് നല്ലത് ഇല്ലെങ്കിൽ വീണ്ടും വലിയ പ്രക്ഷോഭങ്ങൾ കാണേണ്ടി വരും പ്രധാനമന്ത്രിയുടെ സന്ദർശനം കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ വികസന മാതൃക കാഴ്ചപ്പാട് ആവശ്യമാണ് എന്നുള്ള ജനങ്ങളുടെ മലയാളികളുടെ ഏറ്റവും വലിയ ഒരു വികാരപ്രകടനമായിരിക്കും അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിന്റെ പ്രകടനമായിരിക്കും തൃശൂരിൽ സംഭവിക്കാൻ പോകുന്നത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെ ഈ പുതുവർഷത്തിൽ സ്വീകരിക്കും വലിയൊരു ജനമുന്നേറ്റം ഈ പുതുവർഷത്തിൽ ശ്രീ മോദിജിയെ കാണാൻ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല സ്നേഹയാത്ര ഞങ്ങളെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ആരംഭിച്ചിട്ടുള്ള സ്നേഹയാത്ര ആ സ്നേഹയാത്ര കൂടുതൽ വേഗത്തിലും ശക്തിയിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃത്യമായ സന്ദേശമായിരിക്കും ജനങ്ങൾ ഈ പരിപാടിയിലൂടെ തരുന്നത് കേരളത്തെ രക്ഷിക്കാൻ ശരിയായ കേരളം വീണ്ടെടുക്കാൻ ഒരു വികസിത കേരളം ഉണ്ടാവാൻ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കണം എന്നുള്ള ഉറച്ച നിലപാടായിരിക്കും തീരുമാനമായിരിക്കും മെയ് അല്ല ജനുവരി മൂന്നാം തീയതി തൃശൂരിൽ നിന്ന് ഉയരുക അതിനുവേണ്ട സന്നാഹങ്ങളും തയ്യാറെടുപ്പുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം മോദിജിയുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആളുകൾ വലിയ തോതിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് ആളുകൾ വലിയ തോതിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ആശാവർക്കർമാർ അംഗൻവാടി ടീച്ചർമാർ വനിതാ സംരംഭകർ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അങ്ങനെ എല്ലാ രംഗങ്ങളിലുമുള്ള സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു കേവലമായ പൊളിറ്റിക്കൽ റാലിയല്ല കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ ആകെ ഒരു ക്രോസ് സെക്ഷൻ പരിച്ഛേദം അണിനിരക്കുന്ന റാലിയാണ് രണ്ടാം മൂന്നാം തീയതി നടക്കുന്നത് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുക